തീരുമാനത്തിനെ നടപ്പാക്കാനെന്ന വ്യാജേന എന്ത് ചെയ്തിരിക്കുന്നു? സൂപ്രണ്ടിങ് എഞ്ചിനീയർ പോസ്റ്റിനോട് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് സംഭവിച്ചെന്താണ്? സൂപ്രണ്ടിങ് എഞ്ചിനീയറായിട്ട് ഇരുന്ന ഒരു വനിതയെ പരസ്യമായിട്ട് അപമാനിക്കുന്ന തരത്തിലേക്ക് അത്ര അബദ്ധജടിലമായ ഒരു ഓർഡറാണല്ലേ ഉത്തരവല്ലേ ഇറക്കിയത്? സർക്കാർ ജീവനക്കാരിയെ ഒരാളെ സംരക്ഷിക്കേണ്ടതിന് പകരം സർക്കാർ ആ ജീവനക്കാരിയെ പൊതുജന മധ്യത്തിൽ പത്രങ്ങളിൽ കൂടെ വളരെ അപമാനിതയായി ചിത്രീകരിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ഒരു വനിതാ ഉദ്യോഗസ്ഥയെ വളരെ അപമാനിതയായി ചിത്രീകരിക്കുന്ന രീതിയിൽ ഓഫീസ് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള ഒരു ശക്തമായ പ്രതിഷേധമാണ് നമ്മൾ ഉയർത്തിയിരിക്കുന്നത്. പ്രതിഷേധ പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. പ്രതിഷേധം ഇന്നലെ തിരുവനന്തപുരത്ത് ഹെഡ് ഓഫീസിൽ പ്രതിഷേധം നടന്നിരുന്നു. ഇന്നിപ്പോൾ നമ്മളിവിടെ പ്രതിഷേധം അറേഞ്ച് ചെയ്ത്, ഇന്നത്തേക്ക് അറേഞ്ച് ചെയ്യുന്നത് നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എത്താം എന്നുള്ളത് വെച്ചിട്ടാണ്. പക്ഷേ മഴയുടെ കാരണം ട്രെയിൻ ക്യാൻസൽ ആക്കിയതുകൊണ്ട് അദ്ദേഹത്തിന് എത്താൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ പ്രതിഷേധ സമരം അടിയന്തിരമായിട്ട് ഈ ഉത്തരവ്, വിവാദമായ ഉത്തരവ് പിൻവലിച്ച് ആലപ്പുഴയ്ക്ക് സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ അനുവദിച്ച്, സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ പോസ്റ്റ് അനുവദിച്ച്, പുതിയ ആളെ നിയമിച്ച് ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലുണ്ടായിട്ടുള്ള ഒരു തടസ്സം, ജില്ലയിലെ ഈ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഓഫീസിലെ പ്രവർത്തനത്തിൽ, ദൈനംദിന പ്രവർത്തനങ്ങളിലുണ്ടായ ഒരു തടസ്സം നീക്കണം എന്ന് ശക്തമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.